ഹൂലാ ഹൂപ്പിൽ വിസ്മയം തീർത്ത Rumaisa Fathima. World wide book of റെക്കോർഡ്സിൽ ഏറ്റവും മികച്ച സമയം റുമൈസ ഫാത്തിമ കണ്ടെത്തി.
വൈക്കം കോട്ടിപ്പറമ്പിൽ അബ്ദുൾ സലാം റാവൂത്തറുടെയും സീന റാവൂത്തറുടെയും കൊച്ചുമകളും മാനങ്കേരിൽ മുഹമ്മദ് റഫീഖ്, സിനിയ റഫീഖ് ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഇളയ മകളുമാണ് റുമൈസ ഫാത്തിമ. കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവൻ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയും എട്ട് വയസ്സുകാരിയുമാണ്. റൈഹാൻ മുഹമ്മദ് ഇരട്ട സഹോദരനും റന പർവിൻ സഹോദരിയുമാണ്. നിലവിലെ റെക്കോർഡായ ഒരു മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് റുമൈസ നാലു മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും എന്ന മികച്ച പ്രകടനം കാഴ്ചവെച്ച് തിരുത്തിയത്. വൈക്കം സത്യാഗ്രഹ ഹാളിൽ വെച്ച് നടന്ന പ്രകടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു.
കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പുണ്യമുഹൂർത്തം നാടിന് സമ്മാനിക്കുവാൻ നമ്മുടെ നാട്ടുകാരിയായ ഒരു കൊച്ചുമിടുക്കി വൈക്കത്ത് ഇന്ന് ചരിത്രമുറങ്ങുന്ന ഈ സത്യഗ്രഹ മെമ്മോറിയൽ ഹാളിൽ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ അബ്ദുൽ സലാം റാവുത്തറുടെ കൊച്ചുമകൾ, പഠന കാലഘട്ടത്തിൽ തന്നെ തൻ്റെ കഴിവ് തെളിയിച്ച ഈ കൊച്ചുമിടുക്കി സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കത്തിലായിരിക്കുമ്പോൾ തന്നെ ലോകം ശ്രദ്ധിക്കുന്ന, ഇന്ത്യക്കും കേരളത്തിനും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വലിയ റെക്കോർഡിനുടമയാകാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളത് സർവശക്തൻ്റെ ഒരു വലിയ അനുഗ്രഹമായി, കൃപയായി ഞാൻ കരുതുകയാണ്.
Hula hoop സ്പിൻ ചെയ്യുന്നതിനൊപ്പം ഖുർആൻ പാരായണത്തോടെ തുടങ്ങിയ സ്പിന്നിംഗ് പുസ്തകം വായിച്ചും എഴുതിയും ചിത്രങ്ങൾ വരച്ചും റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്തും വിരലിൽ ഹാൻഡ് സ്പിന്നിൽ ബാലൻസ് ചെയ്തും ഡാൻസ് ചെയ്തും വസ്ത്രം മാറ്റിയും കാണികളെ വിസ്മയത്തിലാഴ്ത്തി തുടർച്ചയായ നാലര മണിക്കൂർ സ്പിൻ ചെയ്താണ് Rumaisa World Wide Book of റെക്കോർഡ്സിൽ ഇടം നേടിയത്.
തുടർന്ന് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന യോഗം K P C C member Mohan D Babu ഉദ്ഘാടനം ചെയ്യുകയും D C C secretary Abdul Salam Rawther സ്വാഗതം പറയുകയും ചെയ്തു. തുടർന്ന് ഭാരതീയ വിദ്യാഭവൻസ് വിദ്യാമന്ദിറിനു വേണ്ടി ശിവകൃഷ്ണ, വൈക്കം DYSP Sibichan Joseph, Vaikom R M O doctor Sheeba, municipal vice chairman P T Subhash, P N Babu, Sindhu Sajeev, Renuka Ratheesh, Vijimol, advocate P S Sudheeran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. കലാ, കായിക, സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. കോതമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ സംഘാടകരായ ബിജു തങ്കപ്പനും ഷിഹാബ് സൈനുവുമാണ് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്. I four U news, Ettumanoor.